വയനാട്ടിലെ നേന്ത്രവാഴ കർഷകരെ പ്രതിസന്ധിയിലാക്കി കുഴിപ്പുള്ളി രോഗം വ്യാപകമാകുന്നു. പ്രതിസന്ധിയിലാകുന്നത് ഓണവിപണി ലക്ഷ്യമാക്കി കൃഷിയിറക്കിയവർ. കുഴിപ്പുള്ളി അഥവാ പിറ്റിംഗ് രോഗലക്ഷണങ്ങൾ കണ്ടുവരുന്നത് വർഷകാലത്ത് വാഴ മൂപ്പെത്തുന്നതോടെ.
കായകളുടെ അറ്റത്ത് തൊലിഭാഗത്ത് സൂചിമുനകളുടെ വലിപ്പത്തിൽ ചെറിയ തവിട്ടുപുള്ളികൾ രൂപപ്പെടും. അവ പിന്നീട് വലുതാവുകയും ചെയ്യും. രോഗം മൂർച്ഛിക്കുന്നതിനനുസരിച്ച് കുഴികൾ പരസ്പരം കൂടിച്ചേർന്ന് വാഴപ്പഴത്തിന്റെ തൊലി കുമിൾബാധ മൂലം കരിഞ്ഞു പോവുകയും ചെയ്യും. രോഗം അകത്തേക്ക് ബാധിക്കാതെ തൊലിപ്പുറത്ത് മാത്രമാണ് ഉണ്ടാവുക. അതിനാൽ കാമ്പുകൾക്ക് ദോഷം വരുന്നില്ല. എന്നാൽ പുള്ളിക്കുത്തുകളും കരിച്ചിലുകളും കുലകളുടെ വിപണി മൂല്യം ഗണ്യമായി കുറയ്ക്കും.
വാഴയിൽ കേരളത്തിൽ സാധാരണ കണ്ടുവരാത്തൊരു രോഗമാണ് കുഴിപ്പുള്ളി രോഗം. പിറ്റിംഗ് ഡിസീസ് എന്നാണ് ഇതിന് സാധാരണ പറയാറുള്ളത്. അപ്പോൾ ഇത് പൈറിക്കുലേറിയ ഗ്രിഷിയ എന്ന് പറയുന്ന ഒരു കുമിളിൻ്റെ ബാധ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും കൂടുതൽ നാശനഷ്ടം ഉണ്ടാക്കുന്നത് ഇത് വാഴയുടെ കുലകളിൽ കായകളെ ബാധിക്കുമ്പോഴാണ്. പണ്ടിത് കാവൻഡിഷ് ഇനത്തിൽ, അതായത് റോബസ്റ്റ ഇനത്തിലുള്ള വാഴ കുലകളിലാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നേന്ത്രവാഴകളിലും കാണുന്നതായിട്ട് കർഷകർ പറയുന്നുണ്ട്.
മൂപ്പ് കൂടിയതിനു ശേഷവും കുല തോട്ടത്തിൽ നിർത്തുകയാണെങ്കിൽ കായീച്ചയും പഴയീച്ചയും വാഴയുടെ കായകളിൽ മുട്ടയിടുകയും മുട്ട വിരിഞ്ഞിറങ്ങുന്ന പുഴുക്കൾ കാമ്പിനുള്ളിൽ വളരുകയും ചെയ്യുന്നു. പുഴുക്കുത്തേറ്റ കായകളിൽ തൊലിപ്പുറമെ ചെറിയ സുഷിരങ്ങളുണ്ടാകും. ഇതോടെ പഴങ്ങൾ ഭക്ഷ്യയോഗ്യമല്ലാതാവും. രോഗം പ്രധാനമായും കായകളെയാണ് ബാധിക്കുന്നത്. എന്നാൽ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകൾ, വാഴപ്പോള, ഇല, ഇലത്തണ്ട്, കുലത്തണ്ട് എന്നിവിടങ്ങളിൽ നിന്ന് കുമിളിന്റെ വിത്തുകൾ വായുവിലേക്ക് വ്യാപിക്കുകയും രോഗം ചുറ്റുപാടുമുള്ള മറ്റു വാഴകളിലേക്ക് പടരുകയും ചെയ്യും.
മുൻകൂട്ടി തന്നെ നമുക്കിതിന് രോഗനിവാരണത്തിനുള്ള മാർഗങ്ങൾ, അതായത് രോഗം പടരുന്നത് പ്രത്യേകിച്ച് മഴക്കാലത്താണ്. കാരണം ഈ ഉണ്ടാക്കുന്ന കുമിളുകളുടെ രോഗാണുക്കൾ വളരെ പെട്ടെന്ന് തന്നെ മഴത്തുള്ളി മൂലവും കാറ്റുമൂലവും പടരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അടുത്തുള്ള കൃഷി ഓഫീസറുമായോ ബന്ധപ്പെട്ട കാർഷിക സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരുമായോ ബന്ധപ്പെടുക.
കുഴിപ്പുള്ളി രോഗം ഉണ്ടാവാൻ പറ്റിയ കാലാവസ്ഥയാണ് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള മാസങ്ങൾ. ഉണങ്ങിയ ഇലകൾ മുറിച്ചു മാറ്റി തോട്ടം വൃത്തിയായി സൂക്ഷിക്കുക. പ്ലാസ്റ്റിക് ചാക്കുപയോഗിച്ച് കുലകൾ പൊതിയുക. ഒരു ഗ്രാം കാർബൻഡാസിം ഒരു ലിറ്റർ വെള്ളത്തിലെന്ന തോതിൽ തളിച്ചു കൊടുക്കുന്നതിലൂടെ രോഗവ്യാപനം തടയാം. News Malayalam, Wayanad.